നമസ്കാരം, മീറ്റ് the leaders പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് മുൻ മന്ത്രിയും തലമുതിർന്ന കമ്മ്യൂണിസ്റ്റ് നേതാവുമായ സഖാവ് കെ ഇസ്മയിലാണ്. നമസ്കാരം.
നമസ്കാരം.
മന്ത്രിയായിരുന്നു, MLA ആയിരുന്നു, ഒപ്പം രാജ്യസഭാ അംഗമായിരുന്നു. അതേപോലെ തന്നെ CPIയുടെ വളരെ പ്രധാനപ്പെട്ട ചുമതലകളൊക്കെ വഹിച്ചു. എങ്ങനെയായിരുന്നു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലേക്കുള്ള ഒരു വരവ്? അതുപോലെ തന്നെ പട്ടാളക്കാരനായിരുന്നു എന്ന് കേട്ടിട്ടുണ്ട് കുറച്ചു കാലം.
കുറച്ചു കാലം.
ഈ പട്ടാള ജീവിതവും യഥാർത്ഥത്തിൽ ഈ communism വും തമ്മിൽ ഒരിക്കലും ചേരാത്തൊരു സംഭവമാണ്. എങ്ങനെയാണ് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലേക്ക് ആകർഷണാകുന്നതൊക്കെ?
ഞാൻ വളരെ കുട്ടിക്കാലം മുതൽക്ക് തന്നെ കമ്മ്യൂണിസ്റ്റ് അനുഭാവിയായി മാറി. അതിനൊരു കാരണം എൻ്റെ വീട്ടിലൊരു കമ്മ്യൂണിസ്റ്റ് ഉണ്ടായിരുന്നു. അതെൻ്റെ ചേട്ടൻ അനീഫ.
ആ.
ഞാൻ വളർന്നു വരുന്ന കാലത്ത് തന്നെ ചേട്ടന് കുറച്ച് ഈ ആശയങ്ങളുമായിട്ട് ബന്ധമുണ്ട്. അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളിൽ പലരും കമ്മ്യൂണിസ്റ്റായിരുന്നു. അതുകൊണ്ട് ഞാൻ സ്വാഭാവികമായിട്ടും അതിൻ്റെ കൂടെ തന്നെ പോകേണ്ടി വന്നു. പിന്നെ അവർ നിർദ്ദേശിക്കുന്ന കാര്യങ്ങൾ ചെയ്യും, അതൊക്കെ ചെയ്തുകൊണ്ട് അങ്ങനെ അങ്ങനെ അതിൻ്റെ ഭാഗമായിട്ട് വന്നു. പിന്നെ നമ്മുടെ ഈ സാമൂഹ്യ ചുറ്റുപാടുകൾ ആ കാലത്ത് ഞങ്ങളുടെ ഒന്ന് രണ്ട് വീടുകൾ ഒഴിച്ച് ബാക്കിയെല്ലാം തൊഴിലാളികളായിരുന്നു, കർഷക തൊഴിലാളികളാണ്.
ഉം. ഉം. ഉം.
അവർ പുലർച്ചയ്ക്കൊരു 4:30-5 മണി സമയമാകുമ്പോൾ ചൂട്ടും കത്തിച്ചിട്ടാണ് പണിക്ക് പോവുക.
ഉം. ഉം.
അന്ന് ഇവിടെ ഈ നാട്ടുമ്പുറത്തല്ല കൃഷി, കുറച്ച് ദൂര സ്ഥലങ്ങളിലാണ്, മലമ്പ്രദേശമൊക്കെ കൃഷി.
ഉം. ഉം.
4-5 കിലോമീറ്റർ നടന്നു വേണം അവിടെ എത്താൻ. അപ്പോൾ ചൂട്ട് കത്തിച്ചാണ് പാടത്ത് പണിക്കൊക്കെ പോവുക. ചൂട്ട് കത്തിച്ചാണ് അവർ തിരിച്ചും വരിക.
ഉം. ഉം.
കാരണം അതാണ് അവരുടെ ഒരു അവസ്ഥ.
ആ. ഉം.
ആ ചൂട്ട് കത്തിച്ച് തിരിച്ച് വന്നതിന് ശേഷം വരുമ്പോൾ ഓരോ പൊതി നെല്ലുണ്ടാവും അവരുടെ കയ്യിൽ.
ഉം. ഉം.
അത് കൂലി നെല്ലായിട്ടാണ് കിട്ടുക. ആ നെല്ല് കൊണ്ടുവന്നതിന് ശേഷം അത് പുഴുങ്ങി വറുത്ത് ഉണക്കി എന്നിട്ട് അത് കുത്തി അരിയാക്കി കഞ്ഞി വെച്ചിട്ട് കുടിക്കുന്ന അവസ്ഥയും പല വീടുകളിലുണ്ട്.
ഉം.
എല്ലാ വീടും അങ്ങനെയല്ല, ചിലർക്ക് 2-3 ദിവസത്തിന് തലമറിയാനുള്ളത് ഉണ്ടാവും.
ആ, എന്നാൽ പോലും ഏറെക്കുറെ ദയനീയാവസ്ഥയെ തന്നെ.
അതെ, ദയനീയമാണ് ആ സ്ഥിതി. അതൊക്കെ നമുക്ക് കാണപ്പെടെ ഇരുന്നാലും വെള്ളയിലടിക്കുന്ന ശബ്ദമൊക്കെ നമുക്ക് കേൾക്കാം.
ഉം.
ആ വീട്ടിൽ കേൾക്കാം, അപ്പുറത്ത് വീട്ടിൽ കേൾക്കാം, ഇവിടെ പല സ്ഥലത്തും കൊണ്ട് കേൾക്കാം. അപ്പം മിക്കവാറും ആ വീടുകളിലൊക്കെ ഒരവസ്ഥ അതാണ്. അങ്ങനെ ദയനീയമായിട്ടുള്ളൊരു സ്ഥിതിയാണ്. എന്തുകൊണ്ടാണ് അവരിങ്ങനെ ഇത്രയേറെ ബുദ്ധിമുട്ടുന്നത്? നാട്ടിൽ ഈ സമ്പത്തുണ്ടാക്കുന്നതിലൊക്കെ പങ്കെടുക്കുന്നവരാണ്. ജീവിക്കാൻ മാർഗ്ഗമില്ല, കുട്ടികൾക്ക് നല്ല ഉടുപ്പില്ല, സ്കൂളിൽ പോണ കുട്ടികൾ പറഞ്ഞാൽ ഷർട്ടും ട്രൗസറും ഇട്ട് പോണ കുട്ടികൾ ഒരു 10% പോലും ഉണ്ടാവില്ല. എല്ലാം ഓരോ തോർത്ത് അല്ലെങ്കിൽ ഒരു സാധാരണ ഗതിയിലുള്ള ഒരു ട്രൗസർ, ചന്തയിൽ നിന്നൊക്കെ വാങ്ങുന്ന ട്രൗസറുകൾ, ചുന്നി വെച്ചിട്ടുള്ള ട്രൗസറുകൾ.
കീറിപ്പഞ്ഞ്. ഉം. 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 ഉം.
അങ്ങനെയാണ് ഈ സാധാരണക്കാരൻ്റെയൊക്കെ മക്കൾ. അത്ര ദയനീയമാണ്. എന്നാൽ സമ്പന്നന്മാർ വളരെയേറെ സമ്പന്നതയിൽ കഴിയുന്നു. ഇവിടെ ഒരു തൊട്ടൊരു ഗ്രാമമുണ്ട്.
ഗ്രാമത്തിൽ അധികാരിയുണ്ട്, അംശമധികാരി.
ഉം.
അന്ന് വില്ലേജ് ഓഫീസറൊന്നുമല്ല, അംശാധികാരിയാണ്.
അംശാധികാരിയാണ്.
അംശാധികാരിക്കാണെങ്കിൽ പൊതുകാര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ അത് മധ്യസ്ഥം പറയൽ, അവരെ ശിക്ഷിക്കേണ്ടതാണെങ്കിൽ അവിടെ തന്നെ ശിക്ഷിക്കുക.
നികുതി പിരിവൊക്കെ അവരുടെ
അത് നികുതി പിരിവ് കാര്യങ്ങളൊക്കെ അവരാണ്. അവർക്ക് തല്ലാനും കൊല്ലാനൊക്കെ അധികാരമുള്ള ഒരവസ്ഥയാണ്.
നിഗ്രഹാനുഗ്രഹ ശക്തികളാണ്
അതെ, അപ്പോൾ കൊല്ലാൻ വാളും അതുപോലെ തന്നെ തലോടാനും ഒക്കെ കഴിയുന്ന ഒരു അവസ്ഥയിൽ കഴിയുന്നവരാണ്.
കിങ്കരന്മാരും.
അപ്പോൾ ആ അധികാരി തമ്പ്രാനെതിരെ കടന്നു പോകുമ്പോൾ, നമ്മൾ വളരെ കുട്ടികളായിരിക്കുമ്പോൾ അയാളുടെ മെതിയടി ഒരാൾ പുറകിൽ പിടിച്ചിട്ടുണ്ടാവും.
ഉം, ഉം, ഉം.
മെതിയടി ഇങ്ങനെ പിടിച്ച് പിടിച്ച് ഒരാൾ നടക്കുകയാണ്. കുട പിടിച്ചു കൊടുക്കാൻ ഒരാളുണ്ടാവും, കാര്യസ്ഥന്മാർ.
ഉം, ഉം.
അങ്ങനെയൊക്കെയാണ് അവർ നടക്കുക. അത് ഈ കാർഷിക പ്രമാണിമാർ മുഴുവൻ സവർണ വിഭാഗത്തിൽപ്പെടുന്ന ആളുകളുടെയൊക്കെ ഒരവസ്ഥ അതാണ്. അപ്പം അങ്ങനെ അവർ സുലോലമാരാകുകയും ജീവിത സൗകര്യങ്ങൾ മുഴുവൻ അനുഭവിക്കുകയും ആസ്വദിക്കുകയും ചെയ്യുമ്പോൾ ഈ രാവുപകലില്ലാതെ പണിയെടുത്ത് ജീവിക്കാൻ കഴിയാത്തൊരവസ്ഥ എന്നുള്ളത് നമ്മളെ ഇരുത്തി ചിന്തിപ്പിക്കുന്നൊരു കാര്യമാണ് കുട്ടിക്കാലത്ത് തന്നെ.
ഉം, ഉം. ഉം.
ആ ചിന്തയിൽ നിന്നാണ് ഇവർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യാനും അവരെ ഒന്ന് സഹായിക്കാനും കഴിയുന്നൊരവസരം ഉപയോഗപ്പെടുത്തണം തോന്നലുണ്ടാകുന്നതിലൂടെയാണ് നമ്മൾ ഈ പ്രസ്ഥാനത്തിലേക്ക് വരുന്നത്. അങ്ങനെ വളരെ കുട്ടിക്കാലം മുതൽക്ക് തന്നെ ഈ ചെങ്കൊടി കയ്യിലേന്തിയതാണ്, അതുമായിട്ട് തന്നെ മുന്നോട്ട് പോയത്. അങ്ങനെ അതിൻ്റെ ഇടയിൽ ഇവിടെ ഉണ്ടാകുന്ന പൊതു പ്രശ്നങ്ങളിൽ പാർട്ടി നേതാക്കന്മാർ അയിത്തത്തിനെതിരായിട്ടുള്ള ചില അത് അമ്പലത്തിലേക്ക് പോകാൻ, അമ്പലക്കുളത്തിൽ കുളിക്കാൻ അതൊക്കെ ഇവിടെ നാട്ടിൽ നടക്കുന്നതാണ്. അതിലൊക്കെ നമ്മൾ ദൂരെ നിന്ന് നോക്കി കാണുകയും സഹകരിക്കുകയും ഒക്കെ ചെയ്യും. അപ്പം അങ്ങനെ അനീതി, അയിത്തം, തൊട്ടുകൂടായ്മ ഒക്കെ നിലനിന്നിരുന്ന കാലം അത്. അപ്പം അതിനൊക്കെ എതിരായിട്ടുള്ള ഒരു വിമ്മിഷ്ടവും ഒരു പ്രതിഷേധവും നമ്മുടെ മനസ്സിൽ ഊറിക്കൂടി വരുന്നത് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോട് കൂടുതൽ കൂടുതൽ അടുക്കുന്നതിന് പ്രേരിപ്പിച്ചു. കാരണം communist party ഇതിനൊക്കെ എതിരായിട്ട് നിൽക്കുകയാണ്. ഞാൻ വിദ്യാർത്ഥിയായിരിക്കുമ്പോൾ തന്നെ പിന്നെ 57-ൽ ഗവൺമെൻറ് പോയി, എന്നിട്ട് 59-ൽ പിരിച്ചുവിട്ടല്ലോ.
ഉം.
പിരിച്ചുവിട്ടപ്പോൾ അന്ന് 57-ൽ കൊണ്ടുവന്ന നിയമങ്ങളൊക്കെ അട്ടിമറിക്കുന്നതിന് വേണ്ടി ചില നടപടികൾ ആരംഭിച്ചു. ആരംഭിച്ചപ്പോൾ AKGയുടെ നേതൃത്വത്തിൽ വലിയൊരു സമരം നടന്നു.
പട്ടിണി യാതാണെന്നോ?
ആ സമരം നടന്നു. ആ സമരത്തിൽ പങ്കെടുക്കുകയും പാലക്കാട് പോവുക, ആദ്യത്തെ പാലക്കാട് ജില്ലയിലെ ആദ്യത്തെ ഒരു ബാച്ചിൽ പെടുന്ന ഒരാളായിരുന്നു ഞാൻ. അന്ന് വിദ്യാർത്ഥിയാണ് ഞാൻ.
ഉം.
വിദ്യാർത്ഥി എന്നൊരു പ്രതിനിധി, യുവജന ഫെഡറേഷൻ ഒരു പ്രതിനിധി, കിസാൻ്റെ ഒരു പ്രതിനിധി, അങ്ങനെ ഉള്ള ആളുകളെ സെലക്ട് ചെയ്തിട്ടാണ് ആ സമരത്തിൽ പങ്കെടുപ്പിച്ചത്.
ഉം, ഉം.
അതിൽ വിദ്യാർത്ഥി പ്രതിനിധിയായിട്ടാണ് ഞാൻ പങ്കെടുത്തത്. ഞങ്ങളെയൊക്കെ അറസ്റ്റ് ചെയ്തു. EP ഗോപാലനാണെന്ന് ഇതിൻ്റെ ക്യാപ്റ്റൻ, ആ സീറ്റിനെ നയിക്കുന്ന ക്യാപ്റ്റൻ.
ഉം. ഉം.
അപ്പോൾ EP ഗോപാലൻ്റെ നേതൃത്വത്തിലുള്ള 25 അംഗ ടീമാണ് പിക്കറ്റ് ചെയ്തത്. ഞങ്ങളെ അറസ്റ്റ് ചെയ്തു. പോലീസൊക്കെ വളരെ മൃഗീയമായിട്ടാണ് നമ്മളോട് കൈകാര്യം ചെയ്തതൊക്കെ. ഞങ്ങൾ റിമാൻഡ് ചെയ്തു. അപ്പോൾ അതിൽ കോടതിയിൽ ഹാജരാക്കിയപ്പോൾ EP Gopalan പറഞ്ഞു, ഞങ്ങൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഞങ്ങൾ ന്യായത്തിന് വേണ്ടി വാദിക്കുകയായിരുന്നു, ന്യായത്തിന് വേണ്ടിയിട്ടുള്ള നിലപാടെടുത്താണ് എന്നൊക്കെ പറഞ്ഞിട്ട് കോടതിയെ തന്നെ പ്രകോപിപ്പിക്കുന്ന നിലയിൽ അദ്ദേഹം അങ്ങനെ ഒരു ഏതിലെങ്കിലും പോകുന്ന അടിയെ ക്ഷണിച്ചു വരുത്തുന്ന ഞാൻ സ്വഭാവക്കാരനാണ്.
നല്ല will power ഉണ്ടായിരുന്നല്ലോ.
അപ്പോൾ ഞങ്ങളെ ശിക്ഷിച്ചു 3 മാസം.
അങ്ങനെ 10-17 ദിവസത്തെ റിമാൻഡ് ജീവിതം കഴിഞ്ഞ് ഞങ്ങളെ കണ്ണൂർക്ക് കൊണ്ടുപോയി. അതൊക്കെ ഈ വിദ്യാഭ്യാസ രംഗത്ത് തന്നെയാണ്.
സെൻട്രൽ ജയിലിലേക്ക്.
അതായിരുന്നു എൻ്റെ പിന്നെ റെക്കോർഡിൽ ഒരു ഒഫീഷ്യലായി ഞാനൊരു സമരത്തിൽ പങ്കെടുത്ത് അറസ്റ്റ് ചെയ്തു എന്നുള്ള, ശിക്ഷിക്കപ്പെട്ടു എന്നുള്ളൊരു റെക്കോർഡുള്ളത്. അത് കഴിഞ്ഞ് കുറച്ച് നാൾ കഴിഞ്ഞിട്ടാണ് ഞാൻ ഈ പട്ടാളത്തിൽ ചേരുന്നത്.
68-ലല്ലേ?
അതെ, 68-ലല്ല, 64, 62-ല്.
64-ല്.
ആ അല്ല, 64-ല് തിരിച്ചു വന്നു.
62-ല് പോയി 64-ല് പോന്നില്ലേ? ആ,
അപ്പോൾ പിന്നെ അന്ന് പട്ടാളത്തിൽ ചേരാൻ വേണ്ടി പോയതൊന്നുമല്ല, അങ്ങനെ അത് അറിയുകയും ചെയ്യില്ല. കണ്ണൂർ വെച്ചാണ് പിന്നെ ഇതിൻ്റെ റിക്രൂട്ട്മെൻറ്റ് നടക്കുന്നത്.
റിക്രൂട്ട്മെന്റ്.
അപ്പോൾ ഇവിടെ എൻ്റെ ചുറ്റുപാടുള്ള എൻ്റെ സുഹൃത്തുക്കളായിട്ടുള്ള 3-4 പേര് ഇങ്ങനെ കണ്ണൂർ പോവുകയാണ്, പട്ടാളത്തിൽ ആളെടുക്കുന്നുണ്ട്, ഞങ്ങളതിന് പോവുകയാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ വരുന്നൊക്കെ ചോദിച്ചപ്പോൾ ഞാനങ്ങനെ ഒരു തയ്യാറെടുപ്പും ഉണ്ടായിട്ടില്ല, പൈസയില്ല. അപ്പം വീട്ടുകാരോടൊന്നും പറഞ്ഞാൽ സമ്മതിക്കൂല. അപ്പം ഞാനൊരു കമ്പനിക്ക് ഇവരൊക്കെ ആയിട്ട് വർത്തമാനം പറഞ്ഞൊക്കെ പോകാമല്ലോ എന്നുള്ളതുകൊണ്ട് വീട്ടിൽ നിന്ന് ഇത്തിരി പൈസയൊക്കെ സംഘടിപ്പിച്ച് ഇവരെ കൂടെ അങ്ങ് പോയി. ഷർട്ടോ മുണ്ടോ മറ്റതൊന്നും എടുത്തിട്ടൊന്നുമില്ല. അങ്ങനെ പോയി. അവിടെ പോയപ്പോൾ ആയിരക്കണക്കിന് ചെറുപ്പക്കാർ നിൽക്കുന്നുണ്ട്. ഷർട്ടും മുണ്ടൊക്കെ മാറ്റിയിട്ട് ചില ആളുകൾ ചട്ടി പോലും ഇടാതെ നഗ്നരായി നിൽക്കുന്നു ഈ സെലക്ഷന് വേണ്ടിയിട്ട്. അപ്പോൾ അതിലൊരു ഹരം തോന്നി. ഞങ്ങളുമൊക്കെ അതിൻ്റെ ഭാഗമായിട്ട് ഷർട്ടും മുണ്ടൊക്കെ മാറ്റി ഇതിൻ്റെ കൂടെ നിന്നു. ഇരുന്നതിൽ ഞങ്ങൾ പോയതിൽ എല്ലാവരെയും സെലക്ട് ചെയ്തു. ഞങ്ങളിവിടെ നാലാളെ പോയിട്ടായിരുന്നു, നാലാളെയും സെലക്ട് ചെയ്തു. സെലക്ട് ചെയ്തപ്പോൾ പിന്നെ നേരെ അവരുടെ വണ്ടി കയറ്റി ഞങ്ങളെ മിലിറ്ററി ക്യാമ്പിലേക്കാണ് കൊണ്ടുപോയത്. കണ്ണൂർ മിലിറ്ററി ക്യാമ്പിൽ കൊണ്ടുപോയി.
ആ,
പിറ്റേ ദിവസം കാലത്ത് ഞങ്ങളെല്ലാവരും കൂടി ട്രെയിനിൽ അവർ ഡൽഹി ആഗ്രയിലെ ട്രെയിനിങ് ക്യാമ്പിലേക്ക് കൊണ്ടുപോയി.
ട്രെയിനിങ് ക്യാമ്പിലേക്ക്.
ആഗ്രയിലെ മധുര എന്ന് പറയുന്ന സ്ഥലത്താണ് ട്രെയിനിങ് ക്യാമ്പ്.
ഉം.
അവിടെ കൊണ്ടുപോയി. അപ്പോൾ ടെലിഫോണില്ല, കത്തെഴുതാനുള്ള സംവിധാനങ്ങളില്ല, വീട്ടിലോ ആരെങ്കിലും വിവരം അറിയിക്കാനും കഴിയുന്നില്ല. വല്ലാത്ത വിമിഷ്ടമായിരുന്നു. കാരണം അങ്ങനെ വിട്ടു നിന്നിട്ടുള്ളൊരു ശീലം നമുക്കില്ലാത്തതുകൊണ്ട് അവിടെ പോയി ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് നമുക്ക് ഓരോ കാർഡ് കത്തെഴുതാൻ അവർ തരുന്നത്.
ഉം.
അങ്ങനെ ഞാൻ വീട്ടിലേക്ക് അറിയിക്കുന്നത്. അപ്പോൾ ഒരു 10-15 ദിവസം കഴിഞ്ഞിട്ടേ വീട്ടിലെ വിവരം തന്നെ കിട്ടുന്നുള്ളൂ. അങ്ങനെ ട്രെയിനിങ്ങൊക്കെ തുടങ്ങി. ട്രെയിനിങ് കഴിഞ്ഞു 6 മാസത്തെ നല്ല. അപ്പോൾ ഈ ചൈന വാറോ പാകിസ്ഥാൻ യുദ്ധമൊക്കെ കഴിഞ്ഞിട്ട് ഒരുപാട് ഛേദം വന്നിട്ടുള്ളൊരു കാലമാണ് നമുക്ക്.
ഉം. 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 ഉം.
അതുകൊണ്ടാണ് ഈ റിക്രൂട്ട്മെൻറ്റ് ചെയ്ത് ഒരുപാട് ആൾ, ആയിരക്കണക്കിന് ആളുകൾ എടുത്തിട്ടുള്ളത്.
ആ, കുട്ടികളെല്ലാം എടുക്കുന്നത്.
അപ്പോൾ അത് നികത്തും വേണം അവർക്ക് ആ സമയത്താണ്. അപ്പോൾ അന്നൊക്കെ പോലീസ് വെരിഫിക്കേഷൻ വളരെ കർശനമാണ്.
ഉം.
ബ്രിട്ടീഷുകാരുടെ കാലം മുതൽക്ക് തന്നെയുള്ള വെരിഫിക്കേഷനിൽ ഒരു പ്രധാന ഐറ്റമാണ് കമ്മ്യൂണിസ്റ്റ് സിവിൽ സർവീസിലോ മറ്റ് സർവീസുകളിലോ പട്ടാളത്തിലോ പോലീസിലോ മറ്റോ ഒന്നിലും.
ഉം. ഉം. അത് ഈ കമ്മ്യൂണിസ്റ്റുകാർ ചൈന ചാരന്മാരാണെന്നുള്ളൊരു പൊതുബോധം.
അതെ, അതിന് മുമ്പ് തുടങ്ങിയിട്ടുള്ളതാണത്.
ഉം.
ചൈനക്കാരന്മാരാണെന്ന് പറയുന്നതിന് മുമ്പേ തുടങ്ങിയിട്ടുള്ളതാണ്. കാരണം കമ്മ്യൂണിസ്റ്റ് എന്ന് പറയുന്നത് 1917-ലെ സോവിയറ്റ് വിപ്ലവത്തെ തുടർന്നുണ്ടായ ആ സംഭവത്തിൽ അവർ ഈ ഭരണങ്ങളെ അട്ടിമറിച്ചുകൊണ്ട് അവരുടെ ഒരു ഏകാധിപത്യ ഭരണത്തിന് വേണ്ടി ശ്രമിക്കുന്നവരാണ് എന്നൊരു ഫീലിംഗാണ്. അവരോട് ഭയങ്കര ഭയമാണല്ലോ അവർക്കുള്ളത്. അതുകൊണ്ട് അത് കർശനമായിട്ട് ആ നിയമം നിലവിലുള്ളത് കൊണ്ട് ഈ ട്രെയിനിങ് കഴിഞ്ഞ് സാധാരണ സർവീസിലേക്ക് പ്രവേശിക്കുന്ന ഘട്ടത്തിലാണ് എൻ്റെ പോലീസ് വെരിഫിക്കേഷൻ ഇവിടെ നിന്ന് അവിടെ കിട്ടുന്നത്.
പോകുന്നത്.
അപ്പോൾ പോലീസ് വെരിഫിക്കേഷനിൽ ഇത് വളരെ വ്യക്തമായിട്ടുള്ള രേഖയുള്ളതാണല്ലോ.
ആ ശിക്ഷ
ശിക്ഷ ജയിൽ, ഇവിടെ സമരം ചെയ്തു ജയിൽ ശിക്ഷ അനുഭവിച്ച ആളാണെന്ന് പറയുമ്പോൾ പിന്നെ അത് കമ്മ്യൂണിസ്റ്റായിട്ടാണല്ലോ. അതും കൂടി വന്നതോട് കൂടിയിട്ട് അവർക്ക് എന്നെ കമ്മ്യൂണിസ്റ്റാണെന്ന് പറഞ്ഞപ്പോൾ തന്നെ അവർക്കെല്ലാം ഭയമാണ്, അല്ലാതെ നമ്മളോട് വെറുപ്പോ വിദ്വേഷമൊന്നുമല്ല.
ഭയമായി.
അവർക്കാകെ പേടി നമ്മളോട് പെരുമാറാനൊക്കെ. തുമ്പക്മാസികേ ബക്മാസികേ എന്ന് പറയുക, പിന്നെ നമ്മളൊന്നും അടുപ്പിക്കില്ല, ഒരു ഭാഗത്ത് സ്വസ്ഥമായിട്ടിരിക്കുക. അങ്ങനെ ഒരു 3-4 ദിവസം കൊണ്ട് എന്നെ അവിടെ നിന്ന് അവർ ഒഴിവാക്കി, പാക്ക് ചെയ്തു.
പാക്ക് ചെയ്തു, പാക്ക് ചെയ്തു.
അങ്ങനെയാണ് ഇങ്ങോട്ട് വരുന്നത്. ഇവിടെ വരുമ്പോൾ എന്താ പറഞ്ഞാൽ ഇവിടെ പാർട്ടി ഭിന്നിപ്പിൻ്റെ അവസ്ഥയിൽ ആണ്. അതിൻ്റെ അവസ്ഥ ഒന്നും അറിയാം, അവിടെയൊന്നും ഈ വിഷയങ്ങളേ അറിയാത്തതുകൊണ്ട് നമുക്കൊന്നും അറിയില്ല.
ആ ആ
ഇവിടെ വന്നപ്പോൾ ഞങ്ങൾ കാര്യങ്ങൾ മനസ്സിലാക്കിയപ്പോൾ പാർട്ടി ഏറെക്കുറെ ഭിന്നിപ്പിൻ്റെ അവസ്ഥയിലാണ്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. ആ തെരഞ്ഞെടുപ്പിലൊക്കെ ഞാൻ സജീവമായിട്ട് വർക്ക് ചെയ്തു, കാര്യങ്ങൾ കുറച്ചുകൂടി മനസ്സിലാക്കി. അപ്പോൾ പാർട്ടി ഭിന്നിച്ച് വേറൊരു പാർട്ടി ഉണ്ടാവേണ്ട ഒരു അവസ്ഥയില്ലല്ലോ. എന്തൊക്കെയാണെങ്കിലും പാർട്ടിയുടെ ഇതുവരെയുള്ളൊരു കാഴ്ചപ്പാടിൽ എന്ത് അഭിപ്രായങ്ങളുണ്ടെങ്കിലും പാർട്ടി ചർച്ച ചെയ്യുകയും തീരുമാനങ്ങളെടുക്കുകയാണല്ലോ വേണ്ടത്. അതല്ലാതെ ഭിന്നിക്കുന്നത് ശരിയല്ലല്ലോ എന്നുള്ള നിലയിൽ ഞാൻ നിലവിലുള്ള പാർട്ടിയിൽ കുറച്ച് നിൽക്കാൻ തീരുമാനിച്ചു. അപ്പം അങ്ങനെ നോക്കുമ്പോൾ എൻ്റെ ചേട്ടനുണ്ട്, പിന്നെ എളാമ്പാടത്തിൽ ഉമ്മർക്കിയുണ്ട്, പിന്നെ കോരഞ്ചേരിയിൽ പൗലോസേട്ടനുണ്ട്, വടക്കഞ്ചേരിയിലൊരു കറിയവണ്ണനുണ്ട്. വിരലെണ്ണാവുന്ന ആളുകളേ ഉള്ളൂ.
ബാക്കിയെല്ലാം അപ്പുറത്താണ്.
എല്ലാം സ്വന്തമായിട്ട് പാട്ടല്ല പടലയായിട്ട് അങ്ങ് പോയി അവരെല്ലാവരും, ആളില്ല. അപ്പോൾ നമ്മളെക്കുറിച്ച് അവർ പറയുന്ന ഒരു വലതന്മാരാണ്, ഇവർ കോൺഗ്രസിൻ്റെ വാലാണ്, ഇവർ പിന്നെ മുതലാളിമാരുടെ ചെരുപ്പുതക്കികളായി ബൂർഷാസിയായി, അങ്ങനെ ഇങ്ങനെ എന്നുള്ള പ്രചരണവും കൂടി വന്നതോടുകൂടി നമ്മൾ ഒറ്റപ്പെട്ടൊരവസ്ഥയായി. എന്തായാലും പിടിച്ചു നിൽക്കാൻ തന്നെ തീരുമാനിച്ചു. ഞാൻ ഒരുപാട് ഫൈറ്റ് ചെയ്ത് ഓരോ പ്രദേശങ്ങളിൽ പോയി ആളുകളെ കണ്ട്. ഏട്ടനും പിന്നെ പാർട്ടിയാണ്, പക്ഷേ ഏട്ടന് ആ സമയത്ത് പഞ്ചായത്തിൽ ജോലി കിട്ടി, പഞ്ചായത്ത് ബിൽ കളക്ടറായിട്ട് ജോലി കിട്ടി.
ആ അപ്പൊ പിന്നെ പൊതുരംഗത്തുനിന്ന് മാറി.
അയാൾക്ക് politics ഇൽ സജീവമായിട്ട് പങ്കെടുക്കാൻ പറ്റില്ല, രഹസ്യമായിട്ടുള്ള സഹായമൊക്കെ ചെയ്യും. അങ്ങനെ രഹസ്യമായിട്ട് നമ്മളെ സഹായിക്കുന്ന ചില ആളുകളുണ്ടായിരുന്നു. ഷാവുൽ മാഷുണ്ടായിരുന്നു, നമ്മുടെ VC കബീറിൻ്റെ ഏട്ടൻ, അത് നമ്മുടെ SFൻ്റെ സംസ്ഥാന നേതാവായിരുന്നു അന്ന്.
ആ
അദ്ദേഹം സഹായിക്കും. പിന്നെ ഒരു മാധവ മാഷ് പറഞ്ഞിട്ട് പിന്നെ മൂലംകൂട്ടൊരു മാധവ മാഷുണ്ട്. അവരൊക്കെ ജോലിയിൽ നിന്നുകൊണ്ട് നമ്മളെ രഹസ്യമായിട്ട് സഹായിക്കുന്നവരാണ്. പിന്നെ ഞാനങ്ങനെ ഓടി നടന്ന് എല്ലാ സ്ഥലത്തും പോയി കണ്ട് ആളുകളെ പരമാവധി ബോധ്യപ്പെടുത്തി കിട്ടുന്ന ആളുകളെ വെച്ച് ചെറിയ ചെറിയ കമ്മിറ്റികളുണ്ടാക്കി. അങ്ങനെയാണ് ഇവിടെ പാർട്ടി യൂണിറ്റുകളൊക്കെ തന്നെ ഉണ്ടാക്കുന്നത്. കിഴക്കഞ്ചേരിയിൽ, വടക്കഞ്ചേരിയിൽ, വണ്ടാഴിയിൽ, കണ്ണമ്പറയിൽ, ഈ സമീപ പ്രദേശങ്ങളിൽ, ആലത്തൂർ പ്രദേശങ്ങളിലൊക്കെ ഉണ്ടാക്കുന്നത് ഒരു 1-2 കൊല്ലത്തെ ശ്രമഫലമായിട്ടാണ്.
അന്ന് പാർട്ടി നേതാവായിട്ടുണ്ടായിരുന്നത് CV മാധവനാണ്.
ഉം, ഉം.
CV Madhavan അന്ന് സംസ്ഥാന കമ്മിറ്റിയിലുണ്ടായിരുന്നു, DC-യിലൊക്കെ ഉണ്ടായിരുന്ന ആളാണ്. പക്ഷേ ഈ പാർട്ടി ഭിന്നിക്കുന്ന സമയത്താണ് അദ്ദേഹത്തിൻ്റെ വീട് പണി, പുതിയ വീട് വയ്ക്കുന്ന പണിയിൽ അതിൽ തന്നെ മുഴുകിയിരിക്കുകയായിരുന്നു.
ആ.
അതൊന്നും അറിഞ്ഞിട്ടില്ല കക്ഷി. അപ്പം ഞങ്ങളവിടെ പോയി കണ്ട് സംസാരിച്ച് ഇതുപോലൊരു സാഹചര്യത്തിൽ സഖാവങ്ങനെ ഇരുന്നാൽ പറ്റില്ല എന്നിറങ്ങണം എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹത്തിനെ പിടിച്ചിറക്കി ഇട്ടാണ് ഇവിടേക്കൊന്ന് കൊണ്ടുപോയി ഉപയോഗപ്പെടുത്താൻ ശ്രമിച്ചത്. അദ്ദേഹം പിന്നെ ഒരു സമ്പന്ന കുടുംബത്തിലെ ആൾ എന്നുള്ള നിലയിൽ അദ്ദേഹത്തിൻ്റെ ഒരു ശൈലിയും രീതിയും പെരുമാറ്റമൊക്കെ ഒരു വ്യത്യസ്തമായിരുന്നു.
ഉം.
മുത്തുവേലൻ്റെ CV Muthuvelan എന്ന് പറഞ്ഞ ആളുടെ അനിയനാണ്.
ഉം. ഉം.
അവർക്ക് ഒരുപാട് സ്വത്തും സമ്പത്തും ഒക്കെ ഉള്ളവരാണല്ലോ. അപ്പം അങ്ങനെ വളരെ ശ്രമകരമായ രീതിയിലാണ് പിന്നെ പാർട്ടി ഉണ്ടാക്കി ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളോടൊപ്പം നിന്ന് അവർ നേരിടുന്ന ദുരിതങ്ങൾ, പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള ശ്രമങ്ങളിലൂടെ ഒരു വിശ്വാസ്യത നേടിയെടുത്തു. പിന്നെ പാർട്ടിയുടെ സജീവമായിട്ടൊന്ന് ഉണ്ടാക്കുന്നതിന് വേണ്ടി എന്ത് ചെയ്യണമെന്ന് ആലോചിച്ചു. ഞാൻ തന്നെ മുൻകൈ എടുത്ത് എഴുത്തും വായന അറിയാത്തവർക്ക് എഴുത്തും വായനയും പഠിപ്പിക്കുന്നതിനൊരു ജോലി പല സ്ഥലങ്ങളിലും ഞാൻ മാറി മാറി പോകും.
പഠിപ്പിക്കുക.
എന്നോട് സഹകരിക്കാൻ തയ്യാറുള്ള അവർ SLC വരെ പഠിച്ച ചെറുപ്പക്കാരായിട്ടുള്ള കുട്ടികൾ ഉപയോഗപ്പെടുത്തി, അവരെയും ഉപയോഗപ്പെടുത്തി പല സ്ഥലങ്ങളിലും ഹരിജൻ കോളനികളിൽ, അതുപോലെ ചില ദുർബലമായ പ്രദേശങ്ങളിൽ രാത്രികാലങ്ങളിൽ 10-20 ആളുകളെ വിളിച്ചിരുത്തി മണ്ണെണ്ണ വിളക്ക് വെച്ച് അവർക്ക് സ്ലേറ്റും ഇതൊക്കെ വാങ്ങിച്ചു കൊടുത്ത് അങ്ങനെ ഒരു അതിൽ കുറച്ച് നമ്മളോടൊരു സിമ്പതി അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ ഉണ്ടായി.
ഉം, ഉം.
അതിലൂടെ ഒരു മാസമായി നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നതിന് എന്ത് വേണമെന്ന് ആലോചിച്ചിട്ടാണ് ഇവിടെ ഒരു കലാപ്രസ്ഥാനം ഉണ്ടാക്കി, കലാസമിതി ഉണ്ടാക്കി.
ഉം. ഉം, ഉം.
അപ്പോൾ എനിക്ക് ചെറുപ്പം മുതൽക്ക് തന്നെ ഈ നാടകത്തിൽ അഭിനയിക്കാനും അതുപോലുള്ളതിലൊക്കെ ഒത്തിരി താല്പര്യമുള്ള ഒരാളാണ്. അപ്പോൾ കലാസമിതി ഉണ്ടാക്കി ഞങ്ങൾ പിന്നെ നാടകങ്ങളും അതുപോലെ കുട്ടികൾക്ക് ഡാൻസും പരിപാടികളും. അപ്പോൾ അതിൽ പങ്കെടുക്കുന്നവർ മാത്രമല്ല, അവരുടെ കുടുംബക്കാർ കൂടി അതിൽ താല്പര്യമെടുത്ത് വരും.
ഉം, ഉം.
ഇവരെയൊക്കെ കൊണ്ടുവരുമ്പോൾ അവരുടെ രക്ഷിതാക്കൾ അതിൻ്റെ കൂടെ സഹകരിക്കാൻ വരും. അങ്ങനെ ഒരു ഈ രണ്ട് നാടകങ്ങളെടുക്കും, കുറേ കുട്ടികളെ സംബന്ധിച്ചെടുക്കും. ഒരു 10, 100, 150 കുട്ടികളുടെ ഒരു ഇൻവോൾവ്മെൻറ്റ് ഇതിൽ വരുന്നതോട് കൂടിയിട്ട് ഒരു മേഖലയിലെ ആളുകൾ മുഴുവൻ നമ്മളെ സഹായിക്കുന്നൊരവസ്ഥ വന്നു.
ഉം.
അതാണ് പെട്ടെന്നൊരു ബൂസ്റ്റപ്പ് ഉണ്ടാക്കുന്നതിന് ഇവിടെ ഞങ്ങളുടെ ഈ കിഴക്കഞ്ചേരി ഈ ഭാഗത്ത് സഹായിച്ചിട്ടുള്ളത്. അപ്പോൾ പല സ്ഥലത്തും ഞാനിതുപോലെ നിങ്ങൾ കഴിയുന്നതാണെങ്കിൽ കലാസമിതികൾ ഉണ്ടാക്കുക, ക്ലബ്ബുകൾ ഉണ്ടാക്കുക, വായനശാല ഉണ്ടാക്കുക, അങ്ങനെയൊക്കെ ആളുകളെ സംഘടിപ്പിക്കാൻ കഴിയുള്ളൂ എന്നുള്ള നിലയിൽ എല്ലാ സ്ഥലത്തും പോയി അവരെയൊക്കെ വിളിച്ചു കൂട്ടി ചില അങ്ങനെയുള്ളൊരു തുടക്കത്തിലൂടെയാണ് ഈ പാർട്ടി പ്രവർത്തനവുമായിട്ട് ഞാൻ മുന്നോട്ട് വരുന്നത്. അവർ കുറച്ച് കുറച്ച് പച്ച വെച്ചു, ഒരുവിധം എല്ലാ സ്ഥലത്തൊക്കെ ആയി എന്ന് വന്നപ്പോൾ ഇവരെങ്ങനെ വിട്ടാൽ ശരിയാവില്ല എന്നൊരു നിലപാട് CPM സ്വീകരിച്ചു.
ആ. ഉം.
അതെല്ലാവിടെയുള്ളൊരു നിലപാടല്ല, ഇവിടെ കിഴക്കഞ്ചേരിയിലാണ് അത് തുടങ്ങിയത്.
ഉം, ഉം.
ഞങ്ങൾ അടിച്ചമർത്തുക, ഇവിടെ ഒരു പാർട്ടി മതി, അതായിരുന്നു അവരുടെ ഒരു നിലപാട്.
ഉം.
2 CPI വേണ്ട, ഒരു CPI മതി എന്ന് പറഞ്ഞിട്ട് കണ്ടവിടെ വെച്ച് CPIക്കാരെ അടിക്കാൻ തുടങ്ങി.
ഞാനിവിടെ ഒരു 3 കൊല്ലം എനിക്ക് ഈ വീട്ടിൽ താമസിക്കാൻ പറ്റിയില്ല.
ഉം. ഇവിടെ തന്നെയായിരുന്നു ആ സമയത്ത്?
ഞങ്ങൾക്ക് ഇത് അന്ന് ഇത് തന്നെയായിരുന്നു, വേറൊരു ചെറിയ ഓട്ടുപുരയായിരുന്നു.
ആ ആ ആ
ഇവിടെ താമസിക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ ഏട്ടൻ പഞ്ചായത്തിൽ ദിവസം ഇവിടെ നിന്ന് പോയി വരികയാണ്, കിഴക്കഞ്ചേരി പഞ്ചായത്തിലാണ്.
ആ ആ.
ഏട്ടനെ വഴി കല്യാണം കഴിഞ്ഞു. ഏട്ടൻ്റെ ഭാര്യ നേഴ്സാണ്.
ഉം, ഉം,
അവർ മൂലം കൂടാ വർക്ക് ചെയ്യുന്നത്. അവർക്ക് പോകാൻ കഴിയാത്തൊരവസ്ഥ വന്നു. അപ്പോൾ ഇവർ വീട് ഏത് സമയത്തും ആക്രമിക്കും, നമ്മളെ വഴിയിൽ നടക്കാൻ അനുവദിക്കില്ല എന്നൊരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ നമുക്ക് പുറത്തിറങ്ങാനേ പറ്റാത്തൊരു സ്ഥിതിയല്ലേ. സംഘടിതമായിട്ട് വന്ന് കള്ളും വെള്ളവും കുടിച്ച് വഴക്കുണ്ടാക്കാൻ വരികയാണേ. അപ്പോൾ ഏട്ടത്തിക്ക് സ്ഥലമാറ്റം വാങ്ങി. അത് ഏട്ടൻ അന്ന് പാർട്ടിയുടെ സജീവ പ്രവർത്തന നേതാവൊക്കെ ആയതുകൊണ്ട് എം പി ചാവയാണന്ന് മന്ത്രി.
ഉം, ഉം, ഉം. മന്ത്രിയായിരിക്കുന്നു.
എം പി ചാവയായിട്ട് നല്ല ക്ലോസാണ്. ഇവിടെ പലപ്പോഴും പരിപാടികൾക്ക് വന്നിട്ട് രാത്രി വീട്ടിൽ ഭക്ഷണം കഴിക്കുകയും കിടക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്.
ഉം, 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 ഉം.
അപ്പോൾ ഇവിടുത്തെ ഈ CPI CPM സംഘടനകളും കാര്യങ്ങളൊന്നും എം പി ചാവ അറിയില്ല. അപ്പോൾ ഒരു ദിവസം പുലർച്ചയ്ക്ക് എം പി ചാവ പാലക്കാടിൽ തണിച്ചപ്പോൾ ഏട്ടൻ പോയി എം പി ചാവയോട് പറഞ്ഞു, എൻ്റെ വൈഫിന് ഒരു സ്ഥലം മാറ്റം വേണം, അത് അടിയന്തരമായിട്ടൊന്ന് വേണം, അങ്ങനെ ഒരു സിറ്റുവേഷനിലാണ്. ഈ കാര്യമൊന്നും പറഞ്ഞില്ല.
പറഞ്ഞല്ലോ.
അപ്പം തന്നെ എം പി ചാവ DMOനെ വിളിച്ചു. എം പി ചാവ ട്രാൻസ്പോർട്ട് മന്ത്രിയാണ്, പക്ഷേ ഇതിൽ ഇടപെടുന്ന ഒരു ഇനിഷ്യേറ്റീവുള്ളൊരു ആളാണല്ലോ.
അതെ അതെ. ആ, പക്ഷെ അന്ന് അല്ല, എം പി അതിനെക്കുറിച്ച് ഏറ്റവും വലിയ ആരോപണം അതാണ്, പെട്ടെന്ന് ഇടപെടുന്നത്.
അപ്പോൾ എം പി ചാവ അപ്പം ഇടപെടും. എം പി ചാവ അപ്പം തന്നെ DMOനെ വിളിച്ചു. DMOനെ വിളിച്ചിട്ട് എന്താ ഈ അനീഫ പറയുന്ന ആ ആൾക്ക് ഇപ്പോൾ സ്ഥലമാറ്റം കൊടുക്കണം സാർ, അതൊന്ന് നോക്കിയിട്ട്. എനിക്കൊന്നും അറിയില്ല, 5 മണിക്കുള്ളിൽ ഓർഡർ കൈ കിട്ടി അയാൾ കൊടുത്തിരിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ കയ്യോട് ഓഫീസിൽ പോയി ഇയാളെയും കൂട്ടിയിട്ട് പോയി ഓർഡർ അടിച്ച് കൈ കൊടുത്തു. അങ്ങനെ സാധനങ്ങളൊക്കെ കൂടി കളക്ട് ചെയ്ത് ആരും അറിയിക്കാതെ പെട്ടെന്ന് അവിടെ നിന്ന് സാധനങ്ങളെല്ലാം വണ്ടി കയറ്റി നേരെ അവിടെ നിന്ന് വിട്ടു. നേരെ പോയത് എടക്കഴിയൂർ എന്ന് പറയുന്ന ശ്രീകൃഷ്ണപുരത്തൊരു ഉണങ്കറ മുറിയിലൊരു സ്ഥലത്തേക്കാണ് മാറ്റം വാങ്ങിച്ചത്.
ഉം, ഉം,
ബോധപൂർവ്വം വാങ്ങിച്ചതാണ്, കാരണം ആളുകളൊന്നും അറിയാത്തൊരു സ്ഥലത്തേക്ക്.
ഉം, ഉം.
അങ്ങനെ ഞങ്ങളൊക്കെ അവിടേക്ക് പോയി വീടൊഴിഞ്ഞു. വീട് 3 കൊല്ലം SFIക്കാർ അവരുടെ സ്കൂൾ വീട്ടിലേക്ക് വരുമ്പോൾ കുട്ടികളുടെ കൂടെ വരിക, ഭക്ഷണം കഴിക്കുക, ഇവിടെ കിണറിൽ വെള്ളമുണ്ട്, ഇവിടെ വന്ന് അവർ ഉപയോഗിക്കുന്ന അവരുടെ ഒരു അതെ സബ് ഓഫീസാക്കി അവർ ഉപയോഗിച്ച് 2-3 കൊല്ലക്കാലം നിവൃത്തിയില്ല.
റെസ്റ്റ് ഹൗസായി മാറി. ഉം, ഉം.
പിന്നെ അവിടെ ഇവിടെ CPIക്കാരെ കണ്ടാൽ അവർ തല്ലലായി, തല്ലി തല്ലി ആശുപത്രിയിലാക്കി എന്ന് പറഞ്ഞാൽ ഞങ്ങൾ പോയി കാണാൻ പോകാതല്ലാതെ ഇവരാരും കാണാതെ പോയി കാണാൻ പോവുക, അങ്ങനെ സഹി കെട്ടു. അങ്ങനെ ആയപ്പോൾ രാത്രി ഞങ്ങൾ മടങ്ങി വരും, വന്ന് ഈ നമ്മുടെ സഹാക്കളുടെ വീടുകളിൽ കയറി വിവരമൊക്കെ അന്വേഷിക്കും. അങ്ങനെ അത്യാവശ്യം തിരിച്ചടിക്കണം എന്ന രീതിയിൽ ചിലർ തീരുമാനിക്കുകയും അടിച്ചവരെ തിരിച്ചടിക്കുന്ന രീതിയിൽ അവിടെ തന്നെ മുൻകൈയെടുത്ത് ചിലർ അങ്ങനെയുള്ള പരിപാടികളും. അപ്പോൾ അടിയും അങ്ങോട്ടും ഇങ്ങോട്ടും അടിയായി, സംഘർഷം കൂടുതലായി. പിന്നെ യാത്ര ചെയ്യുമ്പോഴൊക്കെ ഈ എന്താണ് തൂക്കുപാത്രത്തിൽ ചോറും കൊണ്ടുപോകുന്നതിന് പകരം അതിലൊക്കെ ഈ ഏറുപടക്കം ഇട്ടിട്ട് അതും തൂക്കിയിട്ടാണ് പോവുക. ഒരു സാധാരണ പണിക്ക് പോകുന്നൊരു ഭക്ഷണം കൊണ്ടുപോകണമെന്ന് ധരിക്കുക, പക്ഷെ അതിനുള്ളിൽ പടക്കമായിരിക്കും. അത് അവർ ചെയ്യും, നമ്മുടെ കക്ഷികൾ ചെയ്യും.
ആ, തിരിച്ചും ചെയ്യും.
അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ചിലപ്പോൾ കണ്ടാൽ അങ്ങോട്ടും ഇങ്ങോട്ടും വേറ് ഓട്ടം. അങ്ങനെ ഒരുപാട് ആളുകൾ പരിക്ക് പറ്റി ആശുപത്രിയിലായി, കേസുകളായി, അതിൻ്റെ ഇടയിൽ കൊലക്കേസുകൾ നടന്നു. അങ്ങനെ ഒരു ഇല്ലാത്തൊരവസ്ഥയായി.
ആ, സ്വൈരജീവിതം ഇല്ല എന്നുള്ള അവസ്ഥയിലേക്ക്
ഇവിടെ നിന്ന് ആരും പെട്ടെടുക്കില്ല എന്നുള്ളൊരവസ്ഥ വന്നു. 7 മണി കഴിഞ്ഞാൽ പിന്നെ ആളുകൾ യാത്ര ചെയ്യില്ല എന്നുള്ളൊരു സ്ഥിതിയായി.
യാത്ര ചെയ്യാൻ പറ്റില്ല.
അങ്ങനെയുള്ളൊരു അവസ്ഥയിലായി. അപ്പോൾ ഇതിനെന്താ ഒരു പരിഹാരം പറഞ്ഞ് പലവട്ടം പിന്നെ DSP മുൻകൈ എടുത്തിട്ട് ഞങ്ങൾ കോൺഫറൻസിൽ വിളിക്കും, CPIയുടെയും CPMൻ്റെയും പ്രതിനിധികളെയൊക്കെ വിളിക്കും. അപ്പോൾ അപ്പുറത്ത് വരെ സുകുമാരൻ മാഷാണ്, ഞങ്ങളെയൊക്കെ നേതാവാണ് സുകുമാരൻ മാഷ്.
അല്ല, ആ സമയത്ത് CPM ഭരണത്തിലിരിക്കുന്ന സമയമാണ്.
ആ ഭരണത്തിലുണ്ടെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല.
ആ.
അപ്പോൾ സുകുമാരൻ മാഷ് പറയും, ഞങ്ങൾ 10,000-ൻ്റെ പാർട്ടിയാണ്, ഞങ്ങൾക്ക് അവരെയൊന്നും കൺട്രോൾ ചെയ്യാൻ പറ്റില്ല, അവരാരാ എന്താ ചെയ്യുന്നതെന്ന് ഞങ്ങൾക്ക് പറയാൻ പറ്റില്ല, അവർ ഒതുങ്ങി ഒതുങ്ങി പോവുകയല്ലാതെ ഞങ്ങളെന്താ പറയുകയെന്നാ പറഞ്ഞിട്ട് നിസ്സാരവൽക്കരിച്ചുകൊണ്ടാണ് ഈ കോൺഫറൻസിൽ വിളിച്ചാൽ അവർ സാധാരണ പറയുക.
ഈ CPIന്റെ അന്നത്തെ നേതാക്കന്മാരുണ്ടല്ലോ, സമുന്നത നേതാക്കന്മാർ, അവരുടെ ഒരു നിലപാടെന്തായിരുന്നു ആ സമയത്ത്?
ആ CPID
ആ, ഈ ഇത്തരം വിഷയങ്ങൾ അവരെ ബോധ്യപ്പെടുന്നുണ്ടല്ലോ.
അല്ല, CPID പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഇവിടെ ഈ ഭാഗത്തുള്ള പ്രധാനപ്പെട്ട നേതാവ് ഞാൻ തന്നെയാണ്.
ആ, അല്ല, അങ്ങനെയല്ല ഞാൻ ചോദിച്ചത്.
പിന്നെയൊക്കെ പാലക്കാടൊക്കെ അല്ലേ ഉള്ളത്.
ആ, അതെ.
ഇപ്പോൾ പി ശങ്കറുണ്ട്, AN Yusuf ഉണ്ട്, EP ഗോപാലനുണ്ട്, കോങ്ങശ്ശേരി ഉണ്ട്, അങ്ങനെയുള്ളവരൊക്കെ പാലക്കാട്, മണ്ണാർക്കാട്, പട്ടാമ്പി ആ ഏരിയയിലാണ്.
ആ, അതെ. എന്നാലും ആ.
അവരെ ശ്രദ്ധയിൽപ്പെടുത്തും. എന്നിട്ട് അവരെ മുൻകൈയിൽ അവർ കൂടി പങ്കെടുത്തുകൊണ്ട് അവിടെ നിന്ന് പാലക്കാട് R കൃഷ്ണനും PP കൃഷ്ണനും ഇവിടുത്തെ R കൃഷ്ണനും ഒക്കെ ചേർന്നിട്ട് യോഗങ്ങൾ പലവട്ടം നടത്തിയിട്ടുണ്ട്. അപ്പോൾ പൊതുവേ ഇതൊന്നും പാടില്ല എന്ന് തന്നെ പറയുക, പക്ഷേ പ്രായോഗികമായിട്ട് അത് നടക്കുന്നില്ല. അപ്പോഴാണ് കാർ പറയപ്പെടുന്നവരും ബോധപൂർവ്വം സംഘടിതമായി തിരിച്ചടിക്കാൻ തുടങ്ങി. പല സ്ഥലത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും അടി വ്യാപകമായി. ഞങ്ങൾ നാലാളെ തല്ലുക, പിറ്റേ ദിവസം അഞ്ചാളെ അവരെ തല്ലുക എന്നുള്ള രീതിയിലേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോയി. അടിക്കടിക്കല്ലാതെ മരുന്നില്ല എന്നുള്ള രീതിയിലൊരു സംസാരമായി. അപ്പോൾ ഭയമായി, അവർക്കും ഭയമായി, ഇവർക്കും ഭയമായി. അവരാണെങ്കിൽ കൂടുതൽ ആളുള്ളതാണ്, എളുപ്പത്തിൽ അവരെ കിട്ടും. ആ കൊലയായിട്ട് നോക്കുമ്പോൾ വെറുതെ കണ്ണിയും എറിഞ്ഞാലും ഏതെങ്കിലും രണ്ട് മാങ്ങ വീഴും, അങ്ങനെയുണ്ടല്ലോ.
തിരിച്ചടിക്കാൻ എളുപ്പമുണ്ട്.